ഒരു കാലത്ത് പ്രേക്ഷക പ്രീതി നേടിയെടുത്ത അവതാരികയായിരുന്നു രഞ്ജിനി ഹരിദാസ്. ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ കേരളത്തിലെ മികച്ച അവതാരികമാരിൽ ഒരാളാകാൻ രഞ്ജിനിക്ക് കഴിഞ്ഞിരുന്നു. മലയാളവും ഇംഗ്ലീഷും കൂടിക്കലർന്ന സംസാരവും വലിയൊരു ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള രഞ്ജിനിയുടെ പ്രത്യേക കഴിവുകളാണ് മലയാളികളുടെ പ്രേക്ഷക സ്വീകാര്യത ഏറ്റുവാങ്ങാൻ കാരണം. ഏറെ നാളുകൾക്ക് ശേഷം ഒരു ടെലിവിഷൻ റിയാലിറ്റി ഷോയിൽ അവതാരികയായി വീണ്ടും തിളങ്ങുകയാണ് രഞ്ജിനി. സീ കേരളത്തിലെ സരിഗമപ എന്ന റിയാലിറ്റി ഷോയിൽ ആങ്കർ ആയിട്ടാണ് രഞ്ജിനി ഇപ്പോഴുള്ളത്. അതിനിടെ രഞ്ജിനി ഹരിദാസ് പങ്കിട്ട ഒരു ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഈ ചിത്രം വിലമതിക്കാനാവാത്തതാണ്. ഇതാണ് ലൂക്ക, എന്റെ ഹൃദയം. ചിത്രത്തിന്റെ കടപ്പാട് നിതീഷ് മനു, ലൂക്കയുടെ പിതാവാണ് എന്ന് കുറിച്ചുകൊണ്ട് not mine and mode activated newborn എന്നീ ഹാഷ്ടാഗുകൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ചിത്രം താരം പങ്കിട്ടത്. നിരവധി ആരാധകരാണ് ചിത്രങ്ങൾക്ക് താഴെ കമന്റ് ചെയ്ത് എത്തിയിരിക്കുന്നത്.